അല്ല, ഈ നല്ല വീതിയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലെ കൊത്തുപണികളും നല്ല പച്ചക്കല്ലൊക്കെ ആയിട്ട്.
ഒരു പച്ചക്കല്ല്. നിനക്ക് ശെരിക്കും എന്താണ് വേണ്ടത് മോളെ?
മാഡം, ഇതൊന്ന് നോക്കോ.
ഇതൊന്നല്ല.
ഇതിനെന്താണ് കുഴപ്പം?
ഇത് ബാനു പറഞ്ഞ് മനസ്സിലാവില്ല. ഇതിനൊന്നൊരു തറവാടത്തില്ല.
നീ ഇത് അതല്ല ഇതല്ല എന്ന് പറഞ്ഞൊരു ചുക്കും നടക്കില്ലട്ടാ. നിനക്ക് വള തന്നെയാണോ ആവശ്യം, അതോ നിന്റെ തറവാടിത്തം മറ്റേ?
ദേ ബാനു,
വിഷു, വിഷു, സോറി, ഞാനേ പെട്ടെന്ന്.
കൈവിട് ബാനു, വിട്. എന്നെ കെട്ടിക്കൊണ്ടെന്ന വകയില് ബാനു വേറെ ചെലവൊന്നും ഉണ്ടായില്ലല്ലോ, ഉണ്ടോ?
വിഷു, നീ ഇതെന്തൊക്കെയാണ് ഈ പറയണത്?
അത് ബാനുവിന്റെ ഇമോഷൻ മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഞാൻ അനുഭവിച്ച അപമാനം അത് ബാനുവിടെ അപമാനം തോന്നാത്തോണ്ട്. ഞാൻ കണ്ട വള ആക്ഷൻ സെന്ററിലെ പീറപ്പുണ്ടെങ്കിൽ ഇപ്പഴിപ്പുണ്ട്. ബാനു പറ്റാണെങ്കിൽ അവിടെ വരെ പോവാ. അതിന്റെ ഫോട്ടോയോ മോഡലോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ എനിക്കതുപോലത്തെ വള തന്നെ വേണം.
ഹസ്തസൂത്രം നോക്കി നേത്രം പാനപാത്രം ആശമാത്രം. ഹസ്തസൂത്രം നോക്കി നേത്രം പാനപാത്രം അതിലാശമാത്രം.
ഇയാൾ ഈ പ്രായത്തിൽ വെറുതെ നാട്ടുകാരെ പറയിപ്പിക്കാനായിട്ട്. മതി, യൂണിഫോം ഇട്ട് ഇങ്ങനെ മൂഞ്ചിക്കോ.
എന്ത് പണിയാ കാണിച്ച്? ഒന്ന് നൊസ്റ്റാൾജിയ പിടിച്ച് വരില്ലേനോ?
എന്നാ നൊസ്റ്റാൾജിയ എന്നും പറഞ്ഞ് വള്ളി ട്രൗസർ ഇട്ട് റോട്ടിലൂടെ ഓർഡറാ. അല്ല.
ആ ബാനു, ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങണോ?
ആ ഓടി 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 ഓടി.
മാസ്റ്റർ നമ്മളെ കൂട്ടോ.
ആ
ആ എന്താണ് രാവിലെ തന്നെ മാലാവാള എന്നൊക്കെ പറഞ്ഞു?
എടാ, നിങ്ങളുടെ സ്റ്റാഫിൽ ആരുടെ കയ്യിലാണ് ഒരു ആന്റിക്ക് വളയുള്ളത്?
ആന്റിക്ക് വളെ?
ആ
ഓ, നമ്മുടെ സരോടെ കയ്യിലല്ലേ?
സരയോ?
സോറി, സരല്ല, സരള. എനിക്ക് വേണ്ടപ്പെട്ട സ്റ്റാഫാണ്.
ഓ സരള സരള.
എന്താ കാര്യം?
എന്നാലേ ആ സരോടെ കയ്യിലുള്ള ആ വളയൊന്ന് വേണം, അതുപോലെ ഒന്ന് ഉണ്ടാക്കാനാ.
ആ ആ ബെസ്റ്റ് മോനെ, ജാട പാർട്ടിയാണ്, പ്രത്യേകിച്ച് വളന്റെ കാര്യത്തിൽ.
ഈ ഒന്ന് റെഡിയായി കൊടുക്കടോ, പണയം വെക്കാണെന്നല്ലല്ലോ.
ആ
റെഡി ആയി കൊടുക്കാന്ന് പറഞ്ഞാൽ അവളൊന്ന് ലീവാണ്. പിന്നെ ഇമാതിരി വളയുടെ കാര്യത്തൊന്നും ഞാനോടത്ത് പോകുന്ന വിചാരിക്കണ്ടേ, നടക്കൂല പൊന്നു.
ഓ ഓക്കെ, കൂട്ടുകാരെ എങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ.
എടോ
ആവശ്യങ്ങളൊക്കെ എല്ലാവർക്കും വരും.
ഈ വാടോ, ലോകത്തില്ലാത്ത വളമൊന്നുമല്ലല്ലോ.
നീ കയറാ.
എടാ, ഓൻക്കൊരു ആവശ്യം വന്നപ്പോ ഡ്യൂട്ടിക്കട ഞാൻ വന്നില്ലേ, അത്രക്കൊന്നുമില്ലല്ലോ.
എടോ ബാനു, നീ പിണങ്ങലടോ. നിനക്ക് ആ മോഡൽ കിട്ടിയാ പോരെ? അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, പുരുഷോത്തമൻ നായർ. ആളെ വിളിക്കാം. പൊളിറ്റീഷ്യനാ? ആളെ വിളിച്ചാൽ സെറ്റ് ചെയ്യാം, പോരെ? പോരെ?
ചങ്ങായിമാരായ എങ്ങനെ വേണം പട.
മതി.
ശരി എന്നാ.
സരോ തരോ.
പോടാ.
ശരി.
ആ സാറോ കേട്ടോ വീണ്.
ഷോ പുരുഷോത്തമൻ നായർ.
പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നോ?
ആ പോലീസ്.
ആ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് ഊരാൻ കഴിയൂല.
ഊരാൻ പറ്റൂലേ?
അതെന്താ?
ആ, ഇത് കണ്ട, ഇത് കണ്ട.
ഓ, പ്രണയമുറിവുകൾ.
വേറെ ഉണ്ട്.
മതി മതി.
ഏട്ടാ.
പ്രേത്ത് പറഞ്ഞ ടീംസാ.
ആ,
നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ. ചായ വേണ്ടല്ലോ അല്ലേ?
വേണ്ട, ഈ വളയൊന്ന് കാണാനായിരുന്നു.
ആ ആ ആ കാണിച്ചു കൊടുക്ക്.
ഇത് അറബിയല്ലേ?
അറബി?
ആ,
കാണിച്ചു.
ഇത് അറബിയൊന്നല്ല.
ഒന്ന് ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു.
ലാ ഷക്കഫി, ഒരു ഡൗട്ടും വേണ്ടത് അറബിയാ.
ഇത് അറബിയാ? ഏ, ഇത് അറബിയാ?
അത് അറബി തന്നെ, 100% അറബിയാ.
എടോ, ഇത് സംസ്കൃതം. എന്റെ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഊരി തന്നതാ.
അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വിലയില്ലേ? നോക്കട്ടെ.
കൈ കയറി പിടിക്കുന്നു.
സോറി, സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കും. അവൾക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതിപ്പോ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ.